അത്ഭുതങ്ങൾ സംഭവിച്ചില്ല. സഞ്ജുവും ധ്രുവ് ജുറലും ചേർന്ന് സെഞ്ചുറി കൂട്ടുകെട്ട് പടുത്തുയർത്തിയെങ്കിലും ഇരുവരും തുടരെ വീണതോടെ രാജസ്ഥാന്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. ഹെറ്റ്മയറും ശുഭം ദുബെയും പൊരുതിയെങ്കിലും അപ്പോഴേക്കും സ്കോർ കയ്യെത്താത്ത ദൂരത്തേക്ക് എത്തിയിരുന്നു. I P എല്ലിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന ടോട്ടലാണ് എസ് ആർ എച്ച് രാജസ്ഥാന് മുന്നിലേക്ക് വെച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിലെ ആദ്യ സെഞ്ചുറി ഇഷാൻ കിഷൻ ഈ സീസണിൽ കുറിച്ചു. കഴിഞ്ഞ സീസൺ എവിടെ അവസാനിപ്പിച്ചുവോ അവിടെ നിന്നും ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും വീണതിന് ശേഷം ക്രീസിലേക്കെത്തിയ ഇഷാനും ചേർന്ന് ടീമിനെ മികച്ച സ്കോറിലേക്ക് എത്തിച്ചു. ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം രാജസ്ഥാന് മുന്നിൽ വെച്ചു. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാന് ക്യാപ്റ്റൻ പരാഗിന്റെ അടക്കം മൂന്ന് മുൻനിര വിക്കറ്റുകൾ നഷ്ടമായി. പിന്നീട് സഞ്ജു സാംസണും ധ്രുവ് ജുറലും ചേർന്ന് ടീമിനെ കരകയറ്റാൻ ശ്രമം നടത്തി. ഇരുവരും ചേർന്ന് സെഞ്ചുറി കൂട്ടുകെട്ട് കണ്ടെത്തി സ്കോറിംഗിന്റെ വേഗം കൂട്ടിയെങ്കിലും I P L ചരിത്രത്തിലെ രണ്ടാമത്തെ കൂറ്റൻ സ്കോർ മറികടന്ന് ജയം പിടിക്കാൻ അത് മതിയാവുമായിരുന്നില്ല. ടീം സ്കോർ നൂറ്റി അറുപത്തി ഒന്നിൽ നിൽക്കെ സഞ്ജുവും ജുറലും വീണു. അതോടെ സ്കോറിംഗിന് വേഗം കുറഞ്ഞു. ഹെറ്റ്മയറും ശുഭം ദുബെയും പൊരുതിയെങ്കിലും ലക്ഷ്യം നേടാനായില്ല. ബോൾട്ടിന് പകരം രാജസ്ഥാൻ ടീമിലെത്തിച്ച ജോഫ്ര ആർച്ചർ നാല് ഓവറിൽ വഴങ്ങിയത് എഴുപത്തി ആറ് റൺസിനാണ്. ഹൈദരാബാദ് നാൽപ്പത്തിനാല് റൺസിന്റെ ജയം സ്വന്തമാക്കി.